ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോഴേ പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിക്ക് അടുത്തുള്ള എലന്തൂരൊക്കെ പോകുന്ന റൂട്ടിലാണ് കേട്ടോ. ഞാൻ എലന്തൂർ റൂട്ടിലൊക്കെ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. എലന്തൂരല്ല, അതിൻ്റെ അപ്പുറത്തോട്ട് ഇലവുംതിട്ട ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകാമെന്നൊക്കെ വിചാരിച്ചിറങ്ങി. അപ്പോൾ ഇവിടെ വന്നപ്പം ഇൻട്രോ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം കേട്ടോ. എന്നാൽ പിന്നെ ഇവിടുന്ന് അങ്ങ് ഇൻട്രോ തുടങ്ങിയേക്കാന്ന് പറഞ്ഞു. ഇതൊരു ചക്കുങ്കൽ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു പേര്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തുടങ്ങി അങ്ങ് പോകാം. അതാണ് ഞാൻ ഇവിടുന്ന് അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചത്. എന്നാൽ പോയി കാഴ്ചകളൊക്കെ കണ്ടു വന്നാലോ. അപ്പം നമ്മൾ ഇൻട്രോ തുടങ്ങിയ ഈ ഒരു ചക്കുങ്കൽ എന്ന് പറയുന്ന സ്ഥലം കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാം അല്ലേ. ഒരു കനാലാണിതേ. നമ്മുടെ പമ്പയാറ്റിൽ നിന്നൊക്കെ വെള്ളം കയറ്റിക്കൊണ്ട് വന്നിട്ട് ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരുന്നത്. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അതെന്താ നോക്കാം. Pamba irrigation Naranganam branch canal, നീളം 2160 മീറ്റർ, ആയക്കെട്ട് 40-70 ഹെക്ടർ. അത്ര ഏരിയയിലുണ്ട് ഈ കനാൽ കേട്ടോ. അങ്ങോട്ടൊക്കെ ഉണ്ട് കുറേ, പക്ഷെ നമ്മൾ അങ്ങോട്ടല്ല പോകുന്നത്. അതിൻ്റെ ആ ഒരു ഭാഗത്തൂടെയൊക്കെ കുറേ വീടുകളൊക്കെ കാണാം നമുക്ക്. അപ്പോൾ നമുക്ക് അതാ മെയിൻ റോഡ് അവിടെ കാണുന്നുണ്ടോ, അവിടെയാണ് വന്നത്. ഇത് ഇവിടുന്നൊരു കനാൽ പോകുന്നുണ്ടോ. ഇവിടെ എങ്ങോട്ട് നോക്കിയാലും കനാലുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഈ കൃഷിക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇങ്ങനെ പുഴയിൽ നിന്നൊക്കെ കയറ്റി കൊണ്ടുപോകുന്നൊരു പദ്ധതിയാണിത്. കുറേ അധികം ശരിക്കും പറഞ്ഞാൽ ഈ പമ്പാ നദിയിൽ നിന്ന് വരുന്ന വെള്ളമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടുക്കിയിൽ നിന്നും കൂടെ എത്തുന്ന ഒരു പദ്ധതിയാണിത്. അത് പല പല ഡാമുകളിൽ കൂടെയൊക്കെ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ പവർ ഹൗസൊന്നും കറണ്ടൊക്കെ ഉണ്ടാക്കി പിന്നീട് ഇവിടേക്ക് എത്തി ഈ വെള്ളം കൃഷിക്ക് ആവശ്യത്തിനൊക്കെ ആയിട്ട് ഇങ്ങനെ കനാൽ വഴി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു കടയാണ്, ഇതൊരു കശാപ്പ് കടയായിരുന്നു എനിക്ക് തോന്നുന്നു കേട്ടോ. ഇന്നിപ്പം ഒന്നുമില്ല. കശാപ്പ് കട മീനോ എന്തൊക്കെയോ സംവിധാനമായിരുന്നു തോന്നുന്നു. നമ്മൾ വണ്ടി ഇപ്പോൾ വഴിയിലാണ് വെച്ചിരിക്കുന്നത്, നമുക്ക് അങ്ങോട്ട് പോവാം. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അതാണ് ഞാൻ ഇവിടെ തന്നെ ഒരു ഇൻട്രോ എടുത്തേക്കാന്ന് വിചാരിച്ചത്. ഇവിടുന്ന് അങ്ങോട്ട് റൈറ്റിലോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് കോഴഞ്ചേരിക്ക് അങ്ങോട്ട് പോവാം. പക്ഷേ ഞാനിപ്പോൾ എലന്തൂർ ഇലവുംതിട്ട ഭാഗത്തേക്കാണ് പോകണത് കേട്ടോ. ചെറിയൊരു പാലം, പക്ഷേ ഇവിടെ വെള്ളം നല്ല രീതിയിൽ കയറി വന്നാൽ ഈ പാലത്തിന് മുകളിൽ കൂടെ കയറൂലെന്ന് ഞാൻ ഓർക്കുന്നത്. പാലം ഇങ്ങനെ ഒരുപാട് താന്നാണ് നിൽക്കുന്നത്. അതാണ് എലന്തൂരൊക്കെ പോകുന്ന വഴി. ഇത് അങ്ങോട്ട് പോയാൽ കോഴഞ്ചേരി. ഇതിൻ്റെ ഒരു ഭംഗി ശരിക്കും കാണണമെങ്കിൽ നമ്മൾ ഇവിടെ കയറി നിന്നിട്ട് ഇതുണ്ടോ അങ്ങോട്ടൊന്ന് നോക്കി, കനാലും ആ പ്രദേശമൊക്കെ കൂടെ അതിലെ അങ്ങനെ റോഡ് മുന്നോട്ട് പോകുന്നുണ്ട്. കുറേ വീടുകളൊക്കെ ഉണ്ട് അങ്ങോട്ട്. അതുപോലെ ഇവിടുന്ന് മുന്നോട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ ഇടയ്ക്കൊരു പാലമൊക്കെ ഉണ്ടേ കേട്ടോ. അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോകാം. ഞാൻ അങ്ങോട്ട് കുറച്ചങ്ങ് കടന്നപ്പോഴേ കനാൽ ശ്രദ്ധിച്ചത്. അപ്പോൾ അവിടുന്ന് ഞാൻ വണ്ടി തിരിച്ച് ഇങ്ങോട്ട് വന്നു.
ഇപ്പം നമ്മൾ ഈ നാരങ്ങാനം എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്നൊരു വഴിയുണ്ട്, ഈ ആലുണ്ട്. ഇതിൻ്റെ അവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിക്കാണ് നമുക്ക് ഈ എലന്തൂർ പോകുന്നത്. അപ്പോൾ നേരെ പോയാൽ പത്തനംതിട്ടയ്ക്കാണ് ഈ റോഡ് പോകുന്നത്. എലന്തൂർ പോകുന്ന വഴിക്ക് നാരങ്ങാനം എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടെ ഒരു MDLP school Naranganam 1914 ഇത് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ സ്കൂളിന് എത്ര വർഷം പഴക്കമുണ്ടാകുമെന്ന് ആലോചിച്ച് നോക്കി. നല്ല ഓടൊക്കെ ഇട്ട് പഴയ മോഡലുള്ള ഒരു LP school. നമ്മളീ വരുന്ന വഴിക്ക് കുറച്ച് നല്ല നെൽകൃഷിയുണ്ടോ, കുറച്ചിട ഭാഗം ഇങ്ങനെ കാണാം കേട്ടോ. കൊയ്യാറൊക്കെ ആയി വരുന്നുണ്ടേ. തനി പത്തനംതിട്ട ഗ്രാമപ്രദേശങ്ങളാണ് ഇതൊക്കെ. വലിയ തിരക്കില്ലാത്തൊരു റോഡൊക്കെ, ഇരു സൈഡിലും നല്ല മനോഹരമായ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് വീടങ്ങനെ കാണത്തില്ല, ആ വീടിൻ്റെ കുറച്ചേ കാണത്തുള്ളൂ. മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അപ്പുറത്തും കുറേ വയൽ പ്രദേശം പോലത്തെ സ്ഥലങ്ങളൊക്കെ കാണാം കേട്ടോ. ഇവിടെ വീതി കുറഞ്ഞ റോഡൊക്കെയാണേ. വരുന്ന വഴിക്ക് വലിയൊരു പാറമട കണ്ടോ ഇരിക്കുന്നത്. അതിനകത്ത് വെള്ളം കാണുമല്ലേ, ഇങ്ങോട്ട് വഴിയൊന്നും കാണുന്നില്ല. നാരങ്ങാനം എന്ന് പറയുന്ന സ്ഥലമായത് കേട്ടോ. അങ്ങോട്ട് കയറിപ്പോകാൻ വഴിയൊന്നും കാണുന്നില്ല. ആ പാറയൊക്കെ പൊട്ടിച്ചിരിക്കുന്നത് കാണാനൊരു പ്രത്യേക അഴകാണ്. അതുകൊണ്ട് അവിടുന്ന് അങ്ങനെ കുത്തിച്ചരിച്ച് പിന്നെ നടുക്കൊരു വലിയ ഹോളായിട്ട് ഇപ്പുറത്ത് വലിയൊരു മതിൽക്കെട്ട് പോലെ നല്ല രസമുണ്ട് അത് കാണാൻ. അങ്ങനെ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അല്ലെങ്കിൽ ഞാനിപ്പോൾ പോയ വഴിക്ക് ശ്രദ്ധിക്കുകയല്ലായിരുന്നേ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഇവിടെ ഒരു സ്കൂള് കണ്ടു കേട്ടോ, നെല്ലിക്കാല. ഇതും വിദ്യാഭ്യാസ ജില്ല പത്തനംതിട്ട. ഇതൊരു UP സ്കൂളാണേ. നോക്കിയേ, പഴയ സ്കൂളുകളാണ് ഇവിടെയൊക്കെ ഉള്ളതെല്ലാം. അപ്പം ഈ ജംഗ്ഷനിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് എലന്തൂരേക്ക് കടമ്മനിട്ട എന്നാണ് പുറകോട്ടുള്ള വഴി കാണുന്നത്. അപ്പം നമുക്കേതായാലും ഈ വഴിക്കാണ് പോകണ്ടേ. അവിടെ ഒരു വീട് കണ്ടോ, ആ വീട്ടിൽ ആരുമില്ല കേട്ടോ, അടച്ചു പൂട്ടിയിട്ടിരിക്കുന്ന വീടാണ്. പക്ഷെ ഇത് കാണാൻ പ്രത്യേക ഭംഗിയുണ്ട്. വീടൊക്കെ കണ്ട് ഓടിനൊക്കെ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ടോ അവരെ. ഇപ്പം നമ്മൾ നെല്ലിക്കാല എന്ന് പറഞ്ഞ ജംഗ്ഷനിലെത്തിയേ. ഇവിടുന്ന് ഇടത്തോട്ടാണ് നമുക്ക് എലന്തൂർ പോകേണ്ടത്, വലത്തോട്ട് കോഴഞ്ചേരിയൊക്കെയാണേ. നെല്ലിക്കാല ജംഗ്ഷൻ, അങ്ങോട്ട് കോഴഞ്ചേരി, ഇങ്ങോട്ട് എലന്തൂരൊക്കെ വരുന്ന വഴി. നെല്ലിക്കാല ചെറിയൊരു ജംഗ്ഷൻ. അവിടുന്ന് മുന്നോട്ടൊക്കെ ഇതുപോലെയൊക്കെ. അങ്ങനെ നമ്മൾ എലന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇപ്പോൾ എത്തി കേട്ടോ. ഇവിടുന്ന് വേണം നമുക്കിനി എലവുംതിട്ടയ്ക്ക് മാറി കയറി പോകാനായിട്ടേ. ഇലന്തൂർ ജംഗ്ഷൻ, ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് വേണം നമുക്ക് എലവുംതിട്ടയ്ക്കൊക്കെ പോകാനായിട്ട്. പിന്നെ ആ വഴിക്ക് അങ്ങനെ പോയാൽ എലന്തൂർ സ്കൂള് പള്ളിയൊക്കെ അപ്പുറത്തുണ്ട്. നല്ല വെയിലാണ് കേട്ടോ ഇപ്പം. ഇത് എലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനാണ്. നമ്മുടെ നേരത്തെ എടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഈ എലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനൊക്കെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ റോഡ് അങ്ങോട്ടേക്ക് എലന്തൂർ കവല, നേരെ മുന്നോട്ട് പോയാൽ ഇലവുംതിട്ട, ഓമല്ലൂർ ആ വഴിക്കൊക്കെയാണേ. ഇലന്തൂർ മാർക്കറ്റ് നമ്മൾ അന്ന് കണ്ട പോലെ അല്ല കേട്ടോ. ഇവിടെ ഇതാ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ മാർക്കറ്റിനുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. കച്ചവടക്കാരൊക്കെ ഇപ്പുറത്തെ വഴി സൈഡിലോട്ടൊക്കെ മാറിയിട്ടുണ്ട്.
ഇവിടെ നല്ലൊരു ക്ഷേത്രക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ? പക്ഷേ ഇപ്പോൾ അന്നത്തെക്കാട്ടിലും വെള്ളം ഇപ്പോൾ ഇത്തിരി കുറവാണ് ഇതിനകത്തെ. ഈ വഴിക്ക് അങ്ങോട്ട് പോയാൽ മോഹൻലാലിൻ്റെ ഒരു ബന്ധുവീടൊക്കെ ഉണ്ട് അപ്പുറത്തെ. നമ്മൾ അന്ന് പോയപ്പോൾ എടുത്തായിരുന്നത്. ഇലന്തൂരൊക്കെ ഒത്തിരി കാഴ്ചകളുള്ള സ്ഥലമാണ്. ഓരോ വീടൊക്കെ ഇരിക്കുന്ന നോക്കി. ഇനി ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെന്നാൽ അവിടെ ഒരു ശ്രീ വിശ്വകർമ്മോദയം. അവിടെ ഒരു സംഭവമുണ്ട്, അതിന് മുന്നിൽ ചെന്ന് നോക്കാം. ആ കണ്ടത് വിശ്വകർമാവിൻ്റെ ഇതിലുള്ള വിശ്വകർമാലയം, അങ്ങനെ ഒരു സംഭവമാണ്. ഇപ്പുറത്തോട്ട് ഇത് ഖാദി ഗ്രാമം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. ഖാദി ഉൽപ്പന്നങ്ങൾ, ഖാദി ഗ്രാമ വ്യവസായം ഓഫീസ്, ഇലന്തൂർ. ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പോയാൽ നമുക്ക് ആ പള്ളിയിലോട്ട് സ്കൂളിലോട്ടൊക്കെ പോകാം കേട്ടോ, കനാലിൻ്റെ അങ്ങോട്ടൊക്കെ. പക്ഷെ നമ്മൾ ഈ ഇടത്ത് ഭാഗത്തോട്ടുള്ള റോഡിനാണ് പോകുന്നത്. ആശുപത്രി ജംഗ്ഷനിൽ നിന്ന് നമ്മൾ നേരെ ഇതാണ് ഇലവുംതിട്ടയ്ക്കുള്ള റോഡ് കേട്ടോ. അന്നത്തെ റോഡ് കുറച്ചുകൂടെ നന്നാക്കിയിട്ടുണ്ട്. ഈ വഴിക്ക് ഞാനൊന്ന് ബസ്സിന് കയറി വന്നായിരുന്നേ ഇലവുംതിട്ട കാണാൻ വേണ്ടി. പക്ഷെ അന്ന് സമയം നോക്കില്ല. അതിൻ്റെ അപ്പുറത്തോട്ട് കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൂടെ എടുക്കണമെന്ന് ചോദിച്ചാൽ ഇന്ന് ഞാൻ വന്നേക്കുന്നത്. കുളത്തുങ്കൽപ്പടി കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് കയറി കേട്ടോ. പുറകിൽ നിന്ന് ഏതോ വണ്ടി ഭയങ്കരമായിട്ട് ഹോണടിക്കുന്നുണ്ട്. ഇവിടെ റോഡുകളൊക്കെ പേരെഴുതി വെച്ചത് തിരിച്ചും മറിച്ചാണ് കേട്ടോ. കുറച്ചപ്പുറത്ത് മലമുറ്റം എന്ന് പറഞ്ഞൊരു സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ? ഇടമലപ്പടി. ഇവിടെ ഒരു ജംഗ്ഷനോട് വരുന്നുണ്ടോ? അപ്പുറത്തെ വെറും വയലും കണ്ടവും പോലത്തെ ഒരു സ്ഥലമൊക്കെയാണ്. ഇടമലപ്പടി കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വന്നു. ഇപ്പം നമ്മൾ തലത്തായി എന്ന് പറയുന്ന സ്ഥലത്ത് വന്നപ്പോൾ ഇടമലപ്പടി കഴിഞ്ഞിട്ട് തലത്തായി എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത് കേട്ടോ. കുറച്ച് നേരം നിന്ന് ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് പോകാമെന്ന് വെച്ചാൽ അതുണ്ടോ അവിടെ ഒരു ബോർഡ് വെച്ചേക്കുണ്ടോ, വരാൽ വിൽക്കപ്പെടും. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ വരാൽ വിൽക്കപ്പെടുമെന്ന് നമ്മൾ സിലോപ്പിയൊക്കെ വിൽക്കുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടെ കാണുമായിരിക്കും അല്ലേ? തലത്തായി എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഒരു ഭംഗിയൊക്കെ ഉണ്ടോ? അവിടെ കുറേ വെറും വേസ്റ്റായിട്ടുള്ള പുല്ല് എന്ന് വെച്ചാൽ പണ്ടാരാണ്ട് പറഞ്ഞ പോലെ ഈ ദിനോസർ തിന്നുന്ന പുല്ലെന്നൊക്കെ പറഞ്ഞ പോലെ ആ ഒരു കണ്ടം പോലുള്ള സ്ഥലത്ത്. പിന്നെ ഇവിടുന്ന് ഇനി മുന്നോട്ട് കിടക്കുന്ന വഴിക്ക് വേണം നമുക്ക് പോകാൻ. അയത്തിൽ എന്ന് പറഞ്ഞ സ്ഥലത്തോടെ നമ്മൾ കടന്നു വന്നു കേട്ടോ. അയത്തിൽ ഇവിടെ താഴെ ഒരു കുടുംബയോഗത്തിൻ്റെ കണ്ടായിരുന്നു, പിന്നെ ഒരു അമ്പലം ഉണ്ടായിരുന്നേ, അത് നമ്മൾ എടുത്തില്ല. അപ്പോൾ ഇവിടെ ഒരു ജംഗ്ഷനിലോട്ട് കയറി ചെല്ലുന്നുണ്ട്. സ്ഥലത്തിൻ്റെ പേരറിയില്ല. അയത്തിൽ എന്ന് പറഞ്ഞ സ്ഥലം തന്നെ ഇതെന്ന് തോന്നുന്നു കേട്ടോ. റേഷൻ കടയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് വലത്തോട്ട് റോഡൊക്കെ പോകുന്നുണ്ട്. ഓ, അപ്പോൾ ഈ റബ്ബർ റോഡ് ഇവിടെ വരെ ഉള്ളല്ലേ. ഇനി അങ്ങോട്ട് ഇങ്ങനെ കച്ചടാ പുച്ചടാ റോഡാ.
ഇവിടെ ജംഗ്ഷനാണ് കേട്ടോ. നമുക്ക് പോകേണ്ട ഇലവുംതിട്ട അങ്ങോട്ടാണേ. ഇങ്ങോട്ട് റോഡ് പോകുന്നുണ്ട്. ഇത് പത്തനംതിട്ട അല്ല, അങ്ങോ വലത്തോട്ട് കോഴഞ്ചേരി, അത് ചെങ്ങന്നൂർ പോകുന്ന വഴിയാണ് അത് അങ്ങോട്ട് കേട്ടോ. അപ്പോൾ നമ്മളീ പോകുന്ന ഈ വഴിക്ക് തന്നെയാണ് പത്തനംതിട്ടയും പന്തളവും ഇലവുംതിട്ടയും ഒക്കെ ഉള്ളത് കേട്ടോ. കോഴഞ്ചേരി പുറകോട്ടും. ഇപ്പം നമ്മളെ ഇലവുംതിട്ട ജംഗ്ഷനിലോട്ട് എത്തി കേട്ടോ. നമ്മൾ നേരെ തന്നെ പോവാണേ. പുറകിലാ ഒരു ആദ്യം കണ്ടില്ലേ ആ ബോർഡ് വെച്ചേ, ആ സ്ഥലത്തിൻ്റെ പേര് തന്നെ മുക്കുടാന്നാ കേട്ടോ. ഇലവുംതിട്ട എത്തി കേട്ടോ. ഇലവുംതിട്ടയിൽ ഇതുണ്ടോ, ഇവിടെ ഒരു വലിയ ആൽമരം നിൽക്കുന്നു കേട്ടോ. ആ പരിപാവന ആൽമരത്തിൽ പരസ്യം പാടില്ല. ഭയങ്കര ഒരു മരമാണേ. സൂര്യപ്രകാശ് ഈ ഉച്ചയായിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ കടന്നു വരുന്നില്ല, അത്രയ്ക്കും ഭയങ്കരമാണ്. ഇതിങ്ങനെ ഒരു ഗ്രൗണ്ടായിട്ടാണ് ഇവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നു. ബസ് സ്റ്റാൻഡ് ആണോ? അല്ല, ഇവിടെ പച്ചക്കറി കച്ചവടമൊക്കെ. ഗവൺമെൻറ് വനിതാ ITI Mezhuveli cooperative bank കേട്ടോ. ഇവിടെ കേട്ടോ പച്ചക്കറിക്കൊക്കെ വില കുറവാണ് കേട്ടോ. മധുരക്കിഴങ്ങൊക്കെ 3 കിലോ 100 രൂപ. ഇതാ കിടക്കുന്നു. നമ്മുടെ അവിടെയൊക്കെ നല്ല വിലയാണ്. ആ വഴി അങ്ങോട്ട് പോകുന്ന ആ വഴി ആ പത്തനംതിട്ടയ്ക്ക് പോകുന്ന വഴിയല്ലേ? ആ, അപ്പോൾ ഈ വഴിക്ക് നമുക്ക് വേണം പോകാനായിട്ട് കുറച്ചുകൂടെ മുന്നോട്ട്. ഇത് അടൂർ പന്തളമൊക്കെ പോകുന്ന വഴിയാണേ. ആ ബസ് കിടക്കുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് താഴെ ചെന്ന് അമ്പലക്കടവൊക്കെ ഉണ്ടേ, പുഴ ഇറങ്ങി വരുന്ന സ്ഥലം. അവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം പോയിട്ട് ഇലവുംതിട്ടയിലെ. ഇപ്പം നമ്മൾ രാമഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. രാമഞ്ചിറ ശ്രീ ഗോപാല കൃഷ്ണസ്വാമി ക്ഷേത്രം. ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടായിരുന്നു വന്നത്. ഇവിടെ ജംഗ്ഷനാണ് കേട്ടോ. ഓട്ടോ സ്റ്റാൻഡൊക്കെ കിടക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് ആ വഴിക്ക് അങ്ങനെ പോയാൽ കുളനട പന്തളം ആ റൂട്ടിലോട്ടൊക്കെ പോകാവേ. ഉണ്ട് അവിടെയൊക്കെ നല്ല ഒരുപാട് ഭംഗിയുള്ള കുറേ കാഴ്ച. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. പിന്നെ അവിടെ ഇതാ ഒരു പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. രാമഞ്ചിറ പള്ളി ഇതുകൊണ്ട് അവിടെ കാണുന്നു. കുളനട രാമഞ്ചിറ റോഡാട്ടോ. 4 കിലോമീറ്റർ മിച്ചമുണ്ടേ. ഇവിടെയും ഒരു ആൽമരമൊക്കെ നിൽക്കുന്ന കാണാം. നല്ല അടിപൊളി റോഡാണ് കേട്ടോ അങ്ങോട്ട്. ഇവിടെ ഒരു ചിറയൊക്കെ ഉണ്ട് കണ്ടോ, അതിനോട് ചേർന്നൊരു വെയിറ്റിംഗ് ഷെഡ്. അപ്പോൾ ഇതായിരിക്കല്ലേ രാമഞ്ചിറ. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാവേ. ഓ, ഇതിൽ നല്ല അടിപൊളി ഒരു കാഴ്ചയാണല്ലോ. ചപ്പിയോറൊന്നും ഇവിടെ ഇടരുതെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഇതാ അതിൻ്റെ ഒരു നിർമ്മാണ പ്രവർത്തന സമയത്ത് വെച്ചിരിക്കുന്ന ഒരു ഫലകമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിലിങ്ങനെ കുറച്ചങ്ങ് നടക്കാൻ നല്ല കൊള്ളാലോ. ഇവിടെ ഈ ഒരു ചിറ എങ്ങനെ വന്നത്, അതിൻ്റെ സ്റ്റോറിയൊക്കെ അറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയണം കേട്ടോ. ഇവിടെ എന്താ നല്ല തണുത്ത കാറ്റൊക്കെ ഇങ്ങനെ കിട്ടുന്നുണ്ടേ. ഇത് അത്യാവശ്യം വലിയൊരു ചിറ തന്നെയാണ്. മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ച അമ്പലക്കുളമാണോ. അമ്പലക്കുളമല്ല, ഇതിന് ബാക്കിലായിട്ട് ഇത് നമ്മൾ അവിടെ നിന്നിട്ട് അതൊരു അമ്പലമാണ്. ഒരു ആൽമരം ഇവിടെ നിൽപ്പുണ്ട്. വലിയ ആൽമരങ്ങളൊക്കെയാണ്. ഇപ്പോൾ അതുകൊണ്ട് ആ ഭാഗമൊക്കെ കുറേ പനകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നു, കൂട് കെട്ടി. ഇത് വൈകുന്നേരങ്ങളിലൊക്കെ നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ ഒരു കുറച്ച് നടക്കാനൊക്കെ. ഇത് കുറച്ച് അങ്ങോട്ടുണ്ട്, ഇത് അവിടം വരെ. കൊള്ളാം, നല്ല അടിപൊളി സ്ഥലം. ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലേ. ഞാനാ കുറച്ച് നാൾ മുമ്പ് ഇവിടെ വന്നിട്ടേ നമ്മുടെ എലന്തൂർ വീഡിയോ എടുത്തില്ലേ, അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഇലവുംതിട്ട വരെ വന്നായിരുന്നേ. അപ്പോൾ അവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങോട്ടേക്ക് വരാൻ ഒത്തിരി ദൂരമുണ്ട്. അന്ന് ഞാൻ സ്കൂട്ടർ എടുക്കാതെയായിരുന്നു വന്നത്. അതുകൊണ്ട് ആ പരിപാടി അന്ന് ഉപേക്ഷിച്ചിട്ടു. അന്ന് ഞാൻ കണക്കൂട്ടി വെച്ചതാണ് എലവുംതിട്ടയ്ക്ക് എന്തായാലും ഒന്ന് വരണം, ഇവിടെ കുറച്ച് കാഴ്ചകളുണ്ടെന്ന് എനിക്കറിയായിരുന്നു. അങ്ങനെ ഇന്ന് നമുക്ക് വരാൻ പറ്റി. ഇത് കണ്ടോ, നല്ല മരത്തണലും അത്യാവശ്യം നമുക്കിങ്ങനെ ഈ ഒരു ഇരിക്കാനുള്ള സംവിധാനം ഇവർ നാട്ടുകാരൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ടാന്ന് തോന്നുന്നത് കേട്ടോ. ഈ ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ടിട്ടേ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരിക്കാം, കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കാം. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വന്ന് നോക്കൂ, കുറേ പൂമരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് തന്നെ കാണിച്ചു എന്ന് പറഞ്ഞിട്ടൊരു പരാതി പറയരുത്, പക്ഷേ ഇത് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഈ വെയിലത്തൊക്കെ വന്നിട്ടേ കുറച്ച് ഈ തണലത്തൊക്കെ ഇങ്ങനെ ഇരിക്കാനായിട്ട് ശരിയല്ലേ. ഈ വഴി മുന്നോട്ടങ്ങനെ പോകുന്നുണ്ട്, അതെങ്ങോട്ട് പോകണമെന്ന് നമുക്കറിയില്ല. ഇതേതായാലും നല്ലൊരു ഏരിയ കേട്ടോ, ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ നേരെ അങ്ങനെ പോകാൻ നോക്കിയായിരുന്നേ. അപ്പോൾ അവിടുന്ന് ആ ഓട്ടോക്കാർ പറഞ്ഞു ഈ വഴിക്കൊന്ന് പോയി നോക്കി, ഇവിടെ കുറച്ച് കാഴ്ചകളുണ്ടെന്ന് പറഞ്ഞു, ഒരു ചിറയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ രാമൻചിറ എന്ന് പറഞ്ഞിട്ട് ചിറയുടെ പേര്, ഇപ്പോൾ സ്ഥലത്തിൻ്റെ പേര് കണ്ടപ്പം ഞാൻ വിചാരിച്ചു പണ്ടെപ്പോഴും ഒരു ചിറ ഉണ്ടായിരുന്നായിരിക്കും. ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴല്ലേ ഇങ്ങനെ ഒരു ചിറ ഇവിടെ ഉണ്ടെന്ന് കണ്ടേ. ഈ വഴിക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയാലാണ് നമുക്ക് അമ്പലക്കടവുണ്ട്, അവിടം വരെ പോയിട്ട് വരാവേ. അവിടെയും കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ടെന്നാണ് അവിടെയുള്ള ആ ഓട്ടോക്കാരൊക്കെ പറഞ്ഞത്. ഞാൻ ഓട്ടോക്കാരെ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. അപ്പോൾ ആൾക്കാരെ അധികം ഞാൻ ഉൾപ്പെടുത്താറില്ല, യാദൃശ്ചികമായിട്ടൊക്കെ വരുവാണെങ്കിൽ കിട്ടും, എടുക്കും, അത്രേ ഉള്ളൂ. ഇവിടെ ഒരു government LP school Thumpamon north എന്ന് എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുമ്പമൺ ഇതിൻ്റെ അടുത്താണോ സ്ഥലം? തുമ്പമൺ ഞാൻ കേട്ടിട്ടുണ്ട്. കുളനട പഞ്ചായത്ത്, ആറന്മുള ഉപജില്ല, Thumpamon north, government LPGS. അപ്പോൾ ഇങ്ങനെ കുറച്ചിങ്ങനെ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ, ഇത് നോക്കിയേ, ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ ഇവിടെ ഒരു പഴയ കുറേ കെട്ടിടങ്ങളൊക്കെ കിടപ്പുണ്ട്. ചർച്ച് ഓഫ് ഗോഡിൻ്റെ ഒരു പള്ളിയൊക്കെ താഴെ ഇരിപ്പുണ്ട് കേട്ടോ. അതിനോട് ഞാൻ എന്നെ ആകർഷിച്ച സംഭവം ഈ നെൽകൃഷിയാണേ. അത് കണ്ടാൽ നമ്മൾ എവിടെയാണെങ്കിലും ചാടി വീഴും. നോക്കിയേ, ഈ ഒരു പ്രദേശം മൊത്തത്തിലുണ്ട്. നല്ല നമ്മൾ നേരത്തെ കണ്ട പോലെയല്ല, ഇത് ഇച്ചിരി കൂടെ കൂടുതലായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്കിത് കാണാൻ കിട്ടുന്ന വെച്ചാൽ അപൂർവ കാഴ്ചകളാണ് ഇടുക്കിക്കാരെ സംബന്ധിച്ച്. ഇടുക്കിയിൽ കണ്ടമുണ്ടെങ്കിലും ആരും കൃഷി ചെയ്യല, അവിടെ കൂടെ ഏലം ഇടുകയുള്ളൂ. ഇതുണ്ടോ, ഈ ഒരു വട്ടം ഇങ്ങനെ കംപ്ലീറ്റ് നെല്ലാണേ. ഇതിപ്പോൾ ഇങ്ങനെ കൊയ്യാറായി വന്നുകൊണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് മഞ്ഞ കളർ കണ്ടോ, നെല്ല് പരുവമായി കൊയ്യാൻ. ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ ഇവനെ മൊത്തം കൊയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും കണ്ടാലേ നമ്മൾ വിടത്തില്ല കേട്ടോ. മുടിയൊന്നും പറഞ്ഞാൽ കേൾക്കുമല്ലോ. ഈ ഹെൽമെറ്റ് വെച്ച് വെച്ച് മുടിയെല്ലാം ഒരു പരുവത്തിലായിരുന്നു. പിന്നെ തലയിലെ മുടി മൊത്തം പോയി എന്ന് പറയാം. ഇനിയിപ്പോൾ ഈ വഴിക്ക് കുറച്ച് ദൂരം കൂടെ പോകാനുണ്ട് നമുക്ക് ആ ഒരു അമ്പലക്കടവെന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അവിടെ അച്ചൻകോവിലാറ് വന്നിറങ്ങുന്ന അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളൂടെ കണ്ടിട്ട് നമുക്ക് വരാം. അങ്ങനെ നമ്മൾ ഈ അമ്പലക്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തി കേട്ടോ. ഇതാണ് ഈ അമ്പലക്കടവ്. നമ്മൾ അവിടുന്ന് വലത്തുനിന്ന് ഒരു വഴി പോക്കറ്റ് റോഡിൽ കൂടെ കയറി ഈ മെയിൻ റോഡിലൂടെ വന്ന് നേരെ പോയി അപ്പുറത്ത് ആ കുളനടയ്ക്ക് തന്നെ ചെല്ലുവേ, കുളനട എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പം ഇതാണ് അമ്പലക്കടവിലെ അമ്പലം കേട്ടോ. ഇനി ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലത്തോട്ടൊരു വഴി പോകുന്നുണ്ട്. അത് ആറിലേക്ക് ഇറങ്ങുന്നതാണ്, പുഴയിലേക്കൊക്കെ ഇറങ്ങുന്ന വഴി, അച്ചൻകോവിലാറ്റിലോട്ട്. നേരെ പോയാൽ പത്തനംതിട്ട കോഴഞ്ചേരി ഭാഗത്തേക്കൊക്കെ പോകാം കേട്ടോ. ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വലിയ ആൽമരം ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, വലുതായിട്ട് പന്തലിച്ച് നിൽക്കുന്ന നോക്കി. തുമ്പമൺ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രം, അതാണ് അവിടെ പേരെഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ അവിടുന്ന് മുന്നോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു വഴിയുണ്ട് കേട്ടോ. ആ വഴിക്ക് പോയാൽ ആറിലോട്ട് പോകാം. നേരെ പോയാൽ പത്തനംതിട്ട കോഴഞ്ചേരിയൊക്കെ. ഈ വഴിക്ക് ഇങ്ങനെ പോയാൽ നമുക്ക് അടൂര് തിരുവനന്തപുരമൊക്കെ പോകാം കേട്ടോ. ഈ പാലത്തിൻ്റെ പണിക്ക് കല്ലിട്ട് 1999 കേട്ടോ. പണി പൂർത്തീകരിച്ചത് 3/7/2002 ഈ റോഡിലൊക്കെ നല്ല തിരക്കാണേ. അവിടെ നിന്നൊരു ബസ് കയറി വരുന്നുണ്ടേ. ബസ് നമ്മുടെ സൈഡാണല്ലോ വരുന്നത്. ഇനി നമുക്ക് അച്ചൻകോവിലാറൊന്ന് കാണാം. ഈ അച്ചൻകോവിലാറ് നമ്മളെ അച്ചൻകോവിലിൽ പോയപ്പോൾ കണ്ടില്ലായിരുന്നോ? കോന്നി വഴി കയറി വരുന്ന അച്ചൻകോവിലാർ നല്ല ഭംഗിയില്ല കാണാൻ. നല്ല തണുത്ത വെള്ളം കിടക്കുന്നുണ്ടോ. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ വെള്ളം ചൂടായി കിടക്കുമായിരിക്കും. എവിടെ പോയാലും ഈ കേബിളും കറണ്ട് കമ്പിയും കാരണം ഒരു കാഴ്ച മര്യാദയ്ക്ക് കിട്ടുകയില്ല. പടിഞ്ഞാറോട്ട് നമുക്ക് നല്ല വിസിബിളായിട്ട് കിട്ടും കേട്ടോ. ഇവിടെ വെള്ളം കൂടുതലുള്ള പോലെ തോന്നുന്നു നോക്കിയേ. അപ്പോൾ ഈ അമ്പലക്കടവിലേ ഞാൻ വന്നപ്പോൾ എന്നാൽ പിന്നെ ഉച്ചയായി, എന്നാൽ ചോറുണ്ടാക്കാന്ന് നോക്കിയപ്പം ഇവിടെ ഹോട്ടലില്ല കാണുന്ന വീട്ടിലൂണെന്ന് എഴുതി വെച്ചേക്കുന്നുണ്ടോ. അതിലേ അങ്ങോട്ട് കയറി പോകണം കേട്ടോ. പോയി നോക്കാം.
അങ്ങനെ ചോറുണ്ടു. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇതുണ്ട് ഇവിടെ ഒരു മാളക്കട. ഇതിൻ്റെ പുറകെ ഒരു വീടുണ്ട് കേട്ടോ. അവരുടെ കടയാന്ന് തോന്നേ. വൈകുന്നേരമൊക്കെ തുറക്കോളായിരിക്കും. ചോറുണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി ഇതാ നമ്മൾ നേരത്തെ കണ്ട ആ വയൽപ്പാടമൊക്കെ കണ്ടല്ലോ, അത് ആ ഫ്രണ്ടിലാണ് കാണുന്നത്. ഈ വഴിക്ക് തന്നെ നമ്മൾ തിരിച്ചു പോവാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഹൈപ്പൊക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാവേ. ചോറുണ്ടിട്ടേ വെള്ളം കുടിച്ചാൽ ശരിയായില്ല. ഇത് ഏമ്പക്കം എടുത്തോണ്ടിരിക്കുക. എന്നാൽ പിന്നെ കാണാം കേട്ടോ.